കുടിയേറ്റക്കാരെയും കുടിയേറ്റ നയത്തെയും പണ്ടു മുതലേ കണ്ടുകൂടാത്ത Donald Trump കടുത്ത നിലപാടുകളാണ് കുടിയേറ്റക്കാരോട് ചെയ്തിരുന്നത്. ആദ്യ തവണയും രണ്ടാമതിപ്പോൾ അധികാരത്തിലെത്തിയപ്പോഴും ആ അതൃപ്തി പലതവണ കർശനമായി തന്നെ ട്രംപ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ അമേരിക്കയിൽ നിന്നും കുടിയേറ്റക്കാരെ ദക്ഷിണ സുഡാനിലേക്ക് തള്ളുകയാണ് പ്രസിഡന്റ് Donald Trump. കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട കുടിയേറ്റക്കാരെ അവരുടെ സമ്മതം പോലുമില്ലാതെയാണ് ട്രംപ് ഭരണകൂടം നാട് കടത്തുന്നത്. വിയറ്റ്നാം, ക്യൂബ തുടങ്ങിയ വിദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് കൂപ്പുകുത്താൻ ഒരുങ്ങുന്ന ദക്ഷിണ സുഡാനിലേക്ക് നിർബന്ധിച്ചയക്കുകയാണ് america. നാടുകടത്തപ്പെട്ടവരുടെ കാര്യത്തിൽ ട്രംപ് ഭരണകൂടം ദക്ഷിണ സുഡാനിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഇതാദ്യമായിട്ടല്ല. അടുത്തിടെ ഭരണകൂടം എല്ലാ ദക്ഷിണ സുഡാനീസ് പൗരന്മാരുടെയും വിസകൾ റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സുഡാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം അടിസ്ഥാന സേവനങ്ങളിൽ പലതും ദക്ഷിണ സുഡാന് കൃത്യമായി ലഭിച്ചിട്ടില്ല. വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾ അത്തരം സർക്കാർ സഹായങ്ങൾ എത്തുന്നതിൽ തടസ്സം സൃഷ്ടിച്ചു. അവിടെയുള്ള ജനതയ്ക്ക് സ്വന്തം നാട്ടിലെ അരക്ഷിതാവസ്ഥ കാരണം america സുഡാന് താൽക്കാലിക സംരക്ഷണ പദവി നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ദക്ഷിണ സുഡാനിലെ തലസ്ഥാനമായ ജുബയിൽ പ്രസിഡന്റ് സാൽവാ കിറിന്റെ അനുയായികളും ഡെപ്യൂട്ടി റീക് മച്ചാറിന്റെ അനുയായികളും തുടങ്ങിയ സംഘർഷം വെടിവെപ്പ് വരെ എത്തിയതോടെയാണ് സ്വാതന്ത്ര്യം കിട്ടി രണ്ട് വർഷത്തിനു ശേഷം ദക്ഷിണ സുഡാൻ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴിമാറിയത്. നിർബന്ധിത കുടിയിറക്കം, വംശീയ കൂട്ടക്കൊലകൾ, വിവിധ പാർട്ടികളുടെ പത്രപ്രവർത്തകരുടെ കൊലപാതകങ്ങൾ എന്നിവയുൾപ്പെടെ വ്യാപകമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് അന്നു മുതൽ അവിടെ അരങ്ങേറിയത്. അതിനുശേഷം നേതാക്കളായ സാൽവാ കീർ മായാർഡിറ്റ്, റീക് മച്ചാർ എന്നിവർ രൂപീകരിച്ച ഒരു സഖ്യം ഭരണം ഏറ്റെടുത്തു. അഞ്ചു വർഷത്തെ ആഭ്യന്തര യുദ്ധം ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സമാധാന കരാർ വന്നിരുന്നെങ്കിലും അത് ദുർബലമായിരുന്നു. വംശീയ ആക്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും രാജ്യം യുദ്ധത്തിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണ സുഡാനിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും വിവിധ വംശീയ, ഗോത്ര, ഭാഷാ വിഭാഗങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നിലോട്ടിക് ജനതയാണ്. ജനസംഖ്യാപരമായി ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണിത്. ഏകദേശം പകുതിയോളം പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. ഭൂരിഭാഗം നിവാസികളും ക്രിസ്തുമതത്തിലോ വിവിധ പരമ്പരാഗത തദ്ദേശീയ വിശ്വാസങ്ങളിലോ ഉറച്ചു നിൽക്കുന്നവരാണ്. ഐക്യരാഷ്ട്രസഭ, ആഫ്രിക്കൻ യൂണിയൻ, കിഴക്കൻ African Community, Intergovernmental Authority on Development എന്നിവയിലെ അംഗമാണ് ദക്ഷിണ സുഡാൻ. america സഹായം വെട്ടിക്കുറച്ചതിനാൽ ദക്ഷിണ സുഡാനിലെ പതിനൊന്ന് ദശലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് പിന്തുണ കുറവാണ്. ഇതിനിടയിലാണ് വിദേശികൾ ഉൾപ്പെടെയുള്ള നാടുകടത്തപ്പെട്ടവരെ സ്വീകരിക്കാൻ ദക്ഷിണ സുഡാനിൽ ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ചെലുത്തുന്നത്. തങ്ങളുടെ രാജ്യം ഒരുതരം മാലിന്യ കൂമ്പാരമായി മാറുമെന്ന ആശങ്കയൊക്കെ അവിടുത്തുകാർക്കുണ്ട്. അതുമാത്രമല്ല, ദക്ഷിണ സുഡാനിൽ വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ ആഘാതങ്ങൾ വളരെ കാലമായി കൂട്ടക്കുടിയിറക്കത്തിനും സ്കൂളുകൾ അടച്ചുപൂട്ടലിനും കാരണമായിട്ടുണ്ട്. ദക്ഷിണ സുഡാനിലെ ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഇതിനകം തന്നെ ലോകത്തിലെ ഏറ്റവും ദുർബലമായവയിൽ ഒന്നാണ്.
സഹായ സംഘടനകൾ അവശ്യ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ദക്ഷിണ സുഡാൻ സർക്കാരിന്റെ നിലനിൽപ്പ് വളരെ കാലമായി എണ്ണ ഉൽപാദനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക അഴിമതി കാരണം അതിൽ നിന്ന് വളരെ കുറച്ച് പണം മാത്രമേ രാജ്യത്തിന് ലഭിക്കുന്നുള്ളൂ. അയൽ രാജ്യമായ സുഡാനിലെ സംഘർഷം കരയാൽ ചുറ്റപ്പെട്ട ദക്ഷിണ സുഡാനിലെ എണ്ണ കയറ്റുമതിയെ ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ സിവിൽ സർവീസുകാർക്ക് മാസങ്ങളോളം ശമ്പളം ലഭിക്കാത്ത സാഹചര്യം വരെ ഉണ്ടാകും. ഇത്തരം സാമ്പത്തിക വെല്ലുവിളികളും ആഭ്യന്തര പിരിമുറുക്കങ്ങളുമുള്ള ഒരു രാജ്യം എങ്ങനെ കുടിയേറ്റക്കാരെ കൂടി രാജ്യത്ത് ഉൾക്കൊള്ളുമെന്നത് സംശയിക്കേണ്ട കാര്യമാണ്. അതുമാത്രമല്ല, ദക്ഷിണ സുഡാനിൽ നിന്ന് ധാരാളം ആളുകളാണ് പലായനം ചെയ്യുന്നത്. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സായുധ സംഘർഷം, സാമ്പത്തിക തകർച്ച, രോഗം, പട്ടിണി എന്നിവയുടെ സങ്കീർണവും അപകടകരവുമായ ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്യമെത്തിയത്. ഈ സംഘർഷം ദശലക്ഷക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. ദക്ഷിണ സുഡാനിൽ നിന്ന് പലായനം ചെയ്യുന്നവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. മൊത്തം ദക്ഷിണ സുഡാനീസ് അഭയാർത്ഥി ജനസംഖ്യയുടെ അറുപത്തിയഞ്ച് ശതമാനവും കുട്ടികളാണ്. ദക്ഷിണ സുഡാനിലെ അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും അയൽ രാജ്യങ്ങളായ Sudan, Uganda, Ethiopia, Kenya, Democratic Republic of Congo എന്നിവിടങ്ങളിലാണ് താമസിക്കുന്നത്. കെനിയയിലെ കക്കുമ അഭയാർത്ഥി ക്യാമ്പും അതിന്റെ വിപുലീകരണ സ്ഥലമായ കലോബൈ സെറ്റിൽമെന്റും ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിലധികം ദക്ഷിണ സുഡാനീസ് അഭയാർത്ഥികളെ ഉൾക്കൊള്ളുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ദക്ഷിണ സുഡാനീസ് അഭയാർത്ഥി ജനസംഖ്യകളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ദക്ഷിണ സുഡാനിലേക്കുള്ള പുതിയ കുടിയേറ്റക്കാരുടെ വരവിനെ ആ രാജ്യം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല.